സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇന്നത്തെ ഊണിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണ്ടേ? ഇന്ന് ടീച്ചർ എന്തൊക്കെയാണ് ഊണ് കഴിക്കാൻ വിഭവങ്ങൾ, സിമ്പിൾ വിഭവങ്ങളൊക്കെ അറിയണ്ടേ? അപ്പോൾ നോക്കൂ, മുരിങ്ങയും പരിപ്പും കൂടെ കൂട്ടാൻ, ഒഴിക്കാൻ കൂട്ടാൻ, പപ്പടം അതിന് കോമ്പിനേഷനായിട്ട്, മത്തങ്ങ പച്ചടി, മാങ്ങ അച്ചാറ്, സംഭാരം, ഇത്രയും കാര്യങ്ങളാണ്. Very very simple. ഇതാ കടുക് മാങ്ങ അച്ചാറ്, മത്തങ്ങ പച്ചടി, മുരിങ്ങയിലയും പരിപ്പും കൂടെ ഒഴിക്കാൻ കറി, പപ്പടം, സംഭാരം. ഇത്രയും സാധനങ്ങളാണ്, ഇത്രയും വിഭവങ്ങളാണ് ഇന്ന് ടീച്ചറുടെ ഊണിൻ്റെ പിന്നെ സിമ്പിൾ ഡിഷസ്. ഈ സിമ്പിളായിട്ടുള്ള ഊണാണ് ഈ വേനൽക്കാലത്ത് നമുക്ക് നല്ലത് കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കൂ കേട്ടോ. ചൂടിനെ അതിജീവിക്കൂ, സംഭാരം നിറയെ കുടിക്കൂ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, നാരകത്തല, ഇത്രയും സാധനങ്ങൾ തൈരിലിട്ട് ചതച്ചിട്ട്, തൈര് കുറച്ച് തൈരെടുത്ത് അതിൽ നാരകത്തല മെയിനാണ് കേട്ടോ, ചതച്ചിട്ട് നമ്മൾ ഏറെ മോരുടച്ച് അതിൽ മിക്സ് ചെയ്ത് അരിച്ചെടുത്തിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോഴൊക്കെ അതിൻ്റെ കമ്പും കോലും ഒക്കെ കിടക്കും. അതുകൊണ്ട് അപ്പോൾ സംഭാരം അത് ഉപ്പ് കലക്കി വെച്ചിരിക്കുന്ന കേട്ടോ. അത് നമ്മുടെ കടുകെല്ലാം കൂടെയുള്ള പാത്രമാണ്. അപ്പോൾ സംഭാരം ഏറെ നിങ്ങൾ കൂട്ടണം, ഇടയ്ക്കിടയ്ക്ക് കുടിക്കണം. ഈ സംഭാരത്തിൽ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചുമന്നുള്ളി വേണം, ചെറിയുള്ളി വേണേൽ ഇടാം, പക്ഷെ അപ്പോൾ രുചി മാറും സംഭാരത്തിൻ്റെ. നാരകത്തില മസ്റ്റാണ് ഉണ്ടെങ്കിൽ. ഇതെല്ലാം കൂടെ അടിച്ചിട്ട് മോര് കലക്കി അതിൻ്റെ വെണ്ണ മാറ്റിയിട്ട് അത് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നല്ലോണം നേർപ്പിച്ചിട്ട് അതിനെ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഈ സംഭാരം. മുരിങ്ങയും പരിപ്പും കൂടെ കൂട്ടാൻ, മത്തങ്ങ പിന്നെ പച്ചടി, പപ്പടം, അച്ചാറ്, മാങ്ങാച്ചാർ, ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. ഈ സിമ്പിൾ വിഭവങ്ങൾ, വെരി വെരി സിമ്പിൾ വിഭവങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് മറക്കരുത് കേട്ടോ. Thank you so much.